Bigg Boss Malayalam season 6 ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജാൻമണിയാണ്. ശ്രീതു, ജാൻമണി, നോറ എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത്. ഈ ഒരു ടാസ്ക് നമ്മൾ നേരത്തെ കണ്ടു. സ്കൈ ബോർഡിൽ കാല് വെച്ച് നിൽക്കുന്ന ഒരു ടാസ്ക്കാണ് രണ്ട് ബോർഡിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പൊസിഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ശ്രീതു പിന്നിലായും മധ്യഭാഗത്ത് ജാൻമണിയും മുന്നിലായി നോറയുമാണ് നിലയുറപ്പിച്ചത്. പിന്നിലായി നിന്ന് ശ്രീതു പുറത്താകാൻ ഏറ്റവും ചാൻസ് ഉള്ള ആൾ തന്നെയായിരുന്നു. കാരണം മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ ചലിപ്പിക്കുന്ന സമയത്ത്, ഈ ഒരു സ്കൈ ബോർഡ് ചലിപ്പിക്കുന്ന സമയത്ത് പിന്നിൽ നിൽക്കുന്ന ആളിന് ബാലൻസ് പോകും. അങ്ങനെ തന്നെ സംഭവിച്ചു, ശ്രീതു പുറത്തായി. മധ്യഭാഗത്ത് നിൽക്കുന്ന ആളിന് ഉറപ്പിച്ച് നിൽക്കാൻ പറ്റും. കാരണം അവർ സെന്റർ പൊസിഷൻ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും ബാക്കിലും നിൽക്കുന്ന ആൾക്കാർ എത്ര ശ്രമിച്ചാലും അവരെ മൂവ് ചെയ്ത് പുറത്താക്കാൻ കുറച്ച് പാടാണ്. മുന്നിൽ നിന്നിരുന്ന നോറ അത്യാവശ്യം നന്നായിട്ട് ട്രൈ ചെയ്തുവെങ്കിലും ഏറ്റവും ഒടുവിൽ ജാൻമണിയുടെ ഗെയിമിന്റെ മുന്നിൽ നോറയ്ക്കും കീഴടങ്ങേണ്ടി വന്നു. ജാൻമണി അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. നോറ വരുന്നതിനേക്കാളും നല്ലത് ജിന്റോയ്ക്ക് ജാൻമണി ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നത് തന്നെയായിരിക്കും ജിന്റോയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി പവർ റൂമിൽ ജിന്റോയുണ്ട്. അപ്പൊ പവർ റൂമിൽ ജിന്റോയുടെ ഒരു ഫ്രണ്ടാണ് വരാൻ പോകുന്നത്. ജാൻമണി ജിന്റോയുടെ സ്മോക്കിംഗ് ഏരിയയിലെ ഫ്രണ്ടാണ്. സോ തീർച്ചയായിട്ടും ജിന്റോയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാകും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.